AKPA പയ്യന്നൂർ മേഖലാ കമ്മിറ്റി പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. കോറോം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് പാരമ്പര്യ ജൈവ കർഷകൻ എം.പി. കുഞ്ഞികൃഷ്ണൻ വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് കൃഷ്ണദാസ് മാധവിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ പി.കെ. സന്തോഷ് കുമാർ, കെ.ജി. നാരായണൻ, രാജേഷ് കരേള, വിതിലേഷ് അനുരാഗ്, ഷൈനി സുധീർ, സ്മിത കാമ്പ്രത്ത്, ഷിജു കെ.വി., ഷാജി എം പയ്യന്നൂർ, സുരേഷ് പുതിയവീട്ടിൽ, പ്രമോദ് ലയ, സുഭാഷ് എം.വി., പ്രദീപ് പി എന്നിവർ സംസാരിച്ചു.
പയ്യന്നൂർ മേഖലയുടെ ഈ പരിപാടി നടത്താൻ ഇവിടെ അനുവദിച്ച ഈ സ്കൂളിന്റെ ഭാരവാഹികൾക്കും വിദ്യാർത്ഥികൾക്കും മറ്റ് PTA president അടക്കമുള്ള എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ സ്കൂളുമായിട്ട് എനിക്കൊരു ബന്ധമുണ്ട്. എന്റെ മകൻ പ്ലസ് 1 പഠിച്ചത് ഈ സ്കൂളിലായിരുന്നു. 2015, 16, 17 വർഷത്തിലാണ്. പക്ഷേ മുഴുവൻ ഇവിടെ പഠിക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങളുടെ താമസം കുഞ്ഞിമംഗലത്തേക്ക് മാറിയപ്പോൾ അവിടത്തേക്ക് സ്കൂളിലേക്ക്, കുഞ്ഞിമംഗലം സ്കൂളിലേക്ക് മാറിയിരുന്നു. എന്നിരുന്നാലും ആ ഒരു ബന്ധം എനിക്ക് ഈ സ്കൂളുമായിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ സ്കൂളിൽ പഠിപ്പിക്കുന്ന ടി.സി. രമേശ മാഷ് എന്റെ നൈബർ.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.